നമസ്കാരം. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമേ നമുക്ക് പതിറ്റാണ്ടുകൾ നീളുന്ന India Pakistan ബന്ധത്തെ, നയതന്ത്ര ബന്ധത്തെയും വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. കാരണം ഇന്ത്യയിൽ നിരവധി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഭീകരതയെ ഉപയോഗിച്ചുകൊണ്ട് Pakistan ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിയമപ്രകാരം നമ്മുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കശ്മീരിൻ്റെ ഒരു ഭാഗം നിയമവിരുദ്ധമായി കൈയടക്കി വച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ബാക്കി ആ സംസ്ഥാനത്തേക്ക് കടന്നുകയറി അവിടെ ഭീകരവാദ സംഘടനകൾക്ക് ആളും അർത്ഥവും നൽകി സഹായിക്കുന്നു. കശ്മീരിൽ നിന്നും യുവാക്കളെ അടക്കം തട്ടിക്കൊണ്ടുപോയി സ്വന്തം രാജ്യത്ത് കൊണ്ടുപോയി ഭീകരത പരിശീലിപ്പിച്ച് നുഴഞ്ഞുകയറ്റി രാജ്യത്തിനകത്തേക്ക് കടത്തിവിട്ട് നിരപരാധികളെ ബോംബും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്ന ഭീകരത പതിറ്റാണ്ടുകളായി Pakistan ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, അതായത് ഒരു മൂന്നോ നാലോ വർഷം മുതൽ ഇങ്ങോട്ട് Pakistan ഇൽ നിന്നും വലിയ ആക്രമണങ്ങളോ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനങ്ങളോ ഒന്നും അതിർത്തിയിൽ നടക്കാറില്ല. ചില അല്ലറ ചില്ലറ നുഴഞ്ഞുകയറ്റം ഒക്കെ നടക്കുന്നുണ്ട്. അത് അപ്പോൾ തന്നെ നമ്മുടെ സുരക്ഷാ സേന പരാജയപ്പെടുത്തുന്നുണ്ട്. അതല്ലാതെ ഈ ആഗോള ഭീകര സംഘടനയായ ഐ എസിൻ്റെ ചില പ്രവർത്തനങ്ങളും മോഡ്യൂളുകളുമൊക്കെ കേരളത്തിൽ നിന്നടക്കം നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസി പിടിച്ചിട്ടുണ്ട്. പക്ഷേ Pakistan ഇൽ നിന്നുള്ള ഭീകരവാദ പ്രവർത്തനം അത് ഏതാണ്ട് India അത് അതുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ശ്രദ്ധ അതിൽ കുറഞ്ഞു എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം അതിനെ ഇപ്പോൾ തൃണവൽഗണിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. കാരണം അത്രമാത്രം കടുത്ത നടപടിയാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യൻ സർക്കാർ നടപ്പിലാക്കിയത്. സൈനികമായും നയതന്ത്രപരമായും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും India നടത്തിയിരുന്നു. സൈനികമായി ഈ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ അതിർത്തിക്കപ്പുറത്തേക്ക് കടന്നു ചെന്ന് തകർക്കാനുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ നമ്മൾ നടത്തി. മാത്രമല്ല, നയതന്ത്ര തലത്തിൽ തന്നെ അമേരിക്ക അടക്കമുള്ള Pakistan ന്റെ സഖ്യകക്ഷികളെ അവർക്ക് നേരെ തിരിക്കാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, ഐക്യരാഷ്ട്ര സംഘടനയിലടക്കം Pakistan വിരുദ്ധ വികാരമുണ്ടാക്കാൻ പറ്റി. എഫ് എ ടി എഫ് എന്ന ആഗോള സാമ്പത്തിക ഏജൻസിയുടെ ഗ്രേ ലിസ്റ്റിൽപ്പെടുത്തി തീവ്രവാദ രാഷ്ട്രമാണ് Pakistan എന്ന് പ്രഖ്യാപിക്കാൻ ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് കഴിഞ്ഞുവെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് Pakistan പുറത്തു വന്നിട്ടുണ്ട്. കാരണം അവിടെ അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ജനങ്ങൾ വിലക്കയറ്റം കൊണ്ടും പട്ടിണി കൊണ്ടും ഒക്കെ പൊറുതിമുട്ടുകയാണ്. ഒരുപക്ഷെ മാനസികമായ പരിഗണന India നൽകിക്കാണും. അതുകൊണ്ട് തന്നെ ഈ ഗ്രേ ലിസ്റ്റിൽ നിന്നും Pakistan ഇപ്പോൾ ഒഴിവായിരിക്കുന്നു. കാരണം ഗ്രേ ലിസ്റ്റിൽ തുടർന്നു കഴിഞ്ഞാൽ അവർക്ക് അന്താരാഷ്ട്ര സഹായം കിട്ടുന്നതിന് വളരെയധികം പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം? പാകിസ്ഥാനെ ഇനിയും അങ്ങനെ വെറുതെ വിട്ടുകൂടാ, അവർ ഒതുങ്ങി എന്ന് കണ്ടുകൊണ്ട് നമ്മൾ വെറുതെ ഇരുന്നുകൂടാ. പാകിസ്ഥാനെ നയതന്ത്ര തലത്തിൽ പൂട്ടാനുള്ള ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യണം എന്ന് തന്നെയാണ് ഇപ്പോൾ ലോക്സഭയുടെ ഒരു എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പറയുന്നത്. Countering global terrorism at regional and international levels എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലോക്സഭയുടെ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അതിൽ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നയതന്ത്ര മേഖലയിൽ പാകിസ്ഥാനെ ഇനി ദയാദാക്ഷിണ്യങ്ങളൊന്നുമില്ലാതെ ഒറ്റപ്പെടുത്തേണ്ട ശ്രമം തുടരേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഭീകരാക്രമണങ്ങൾ രാജ്യത്ത് നടക്കാതിരിക്കാൻ ഭീകര കേന്ദ്രങ്ങൾ തകർക്കണം എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് രണ്ടുമാണ് Narendramodi സർക്കാരിൻ്റെ പാകിസ്ഥാനോടുള്ള സമീപനത്തിൻ്റെ പ്രത്യേകതയെന്നും നമുക്കറിയാം. അത് ഇനിയും നടപ്പാക്കാനാണ് ലോക്സഭയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാരണവും ഈ കമ്മിറ്റി പറയുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S I, ആ I S ഐയും പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചില ഭീകരവാദ ഗ്രൂപ്പുകൾ, ഇന്ത്യക്കെതിരെ, ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ചില ഭീകരവാദ ഗ്രൂപ്പുകളായ ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ, ഇന്ത്യൻ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ്, ഈ നാല് സംഘടനകളും I S ഐയുമായിട്ടുള്ള കോർഡിനേഷൻ അത് ഇപ്പോഴും വളരെ പ്രബലമായി തന്നെ തുടരുന്നുണ്ട്. അവരിപ്പോഴും സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ ഇന്ത്യക്കെതിരെ തിരിയാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. ഇത്തരം സംഘടനകൾ ഉൾപ്പെടുന്ന ഭീകരവാദികൾക്ക് Pakistan ഇപ്പോഴും അഭയം നൽകുന്നുണ്ട്, ആയുധം നൽകുന്നുണ്ട്, പണം നൽകുന്നുണ്ട്, മറ്റെല്ലാവിധ സൗകര്യങ്ങളും നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി Pakistan എല്ലാം അവസാനിപ്പിച്ചു എന്ന് കരുതി ആ രാജ്യത്തെ വെറുതെ വിടേണ്ടതില്ല. സൈനികമായും അതുപോലെ തന്നെ നയതന്ത്ര തലത്തിലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നത് തുടരണം എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പറയുന്നത്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭീകരാക്രമണങ്ങൾ തടയണമെങ്കിൽ ഭീകര കേന്ദ്രങ്ങൾ തകർക്കപ്പെടണമെന്ന് തന്നെയാണ്. അതായത് ആവശ്യമെങ്കിൽ ഇനിയും പാകിസ്ഥാനുള്ളിലേക്ക് India സർജിക്കൽ സ്ട്രൈക്ക് നടത്തണം എന്ന് തന്നെയാണ് പാർലമെൻറ്റിൻ്റെ ലോക്സഭയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് പറയുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.